നമ്മുടെ CV rose എന്താണെന്ന് വെച്ചാൽ CV rose വാഴയുടെ കൊല പഴുത്തു തുടങ്ങി.
ഇത് ഊരട്ടെ.
അപ്പം അത് പറിച്ചൊന്ന് ടേസ്റ്റ് ചെയ്യണം. അത് മഞ്ഞ കളറായിട്ടുള്ള കുറച്ചും കൂടെ ഒന്ന് പഴുക്കാനുണ്ട്. എന്നാലും ഈ ലെവലിൽ തന്നെ ഇതാണ് പഴുത്തു എന്ന് പറഞ്ഞത്.
ഇതിന് ഇവിടെ അടിയിൽ രണ്ടെണ്ണം മൂന്നെണ്ണം ഇതൊക്കെ പഴുത്തു വന്നു.
അപ്പോൾ ഇതൊരു 3 മാസം കഴിഞ്ഞിട്ടാണ് മറ്റേ പഴുത്തത്.
ഇത് പഴുത്തുണ്ട് പഴുത്തുണ്ട്. 3 മാസം ഒന്നല്ല 4 മാസം കഴിഞ്ഞു. ആ ഇത് ചവിട്ടി കൂട്ടല്ലേ?
ഇവിടെ ഒരെണ്ണം പഴുത്തതുണ്ട്.
ആ മത്തേരെ ചവിട്ടി കൂട്ടല്ലടാ മിണ്ടാ.
പിന്നെ
ഓ
അടി ഇതല്ലേ, ഇത് വിണ്ടൂട്ടവിടെ.
ആ ഉവ്വ. അപ്പൊ മുറിക്കട്ടെ.
അതെ, ഈ പടല വെട്ടിയേ. അതെ, ശരിക്കും പറയുകയാണെങ്കിൽ ഒരു കൊല മൂത്ത് കഴിഞ്ഞാലേ നമുക്ക് ആ കൊല അങ്ങനെ തന്നെ വെട്ടാതെ, ആ പടല മാത്രമായിട്ട് വെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പഴുത്ത് പോവാതെ കുറച്ചീശെ കുറച്ചീശെ കഴിക്കാനായിട്ട് കിട്ടും. അല്ലെങ്കിൽ കൊല വെട്ടി വെച്ച് കഴിഞ്ഞാൽ എല്ലാം ചടുപടാന്ന് വെച്ചിട്ട് പഴുക്കും. പഴുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കൊക്കെ കൊടുത്ത് വീട്ടുകാർക്ക് നാട്ടുകാർക്കൊക്കെ കൊടുത്ത് നമുക്ക് അധികവും
ഏയ് പിടിച്ചേ.
ഇതാണോ മറ്റേ പഴുത്തു എന്ന് പറഞ്ഞ പഴം നമുക്ക് സ്വസ്ഥമായിട്ട് കഴിക്കാൻ കിട്ടില്ല, പെട്ടെന്ന് പെട്ടെന്ന് പഴുത്ത് പോണ കാരണം.
ആ
അപ്പോൾ ഈ പടല മാത്രമായിട്ട് വെട്ടിയെടുത്ത് കഴിഞ്ഞാൽ ഉള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഉരിഞ്ഞ് നോക്കിയേ, അതാ ഇത് ഒടിയണ്ട കേട്ടാ. കണ്ടോ, ആകപ്പാടെ ഇത്രയ്ക്കേ ഉള്ളൂ ഇതിൻ്റെ വണ്ണം. ഇതേ കണ്ടോ, ഇത്രയ്ക്കേ ഉള്ളൂ വണ്ണം. അപ്പോൾ പടല മാത്രമായിട്ട് പറിച്ചെടുത്ത് കഴിഞ്ഞാലേ മറ്റത്
അത് വീണു ഒടിഞ്ഞു മതിയേ.
ഏത് ആ സപ്പോർട്ട് കൊടുത്തതാ.
ഏ
അപ്പോൾ ഇത് എന്തായാലും ടേസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ ടേസ്റ്റ് റിവ്യൂ പറയാം. പക്ഷേ ജസ്റ്റ് പഴുപ്പായിട്ടുള്ളൂ. അപ്പോൾ CV റോസിൻ്റെ കന്നുകളുണ്ട്. നമ്മളോട് പലരും കന്നുകൾ ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ കന്നുകൾ വേണ്ടവർ ഒന്ന് വിളിച്ചാൽ മതി. കന്നിൻ്റെ വിലയും പിന്നെ പോസ്റ്റ് കൊറിയർ ചാർജും കൂടെ എത്രയാണ് വരിക എന്ന് ഞാൻ ആവശ്യക്കാരെ അറിയിക്കാം. 2 പടലയാണോ? അപ്പോൾ എന്തായാലും ബാക്കി ഇവിടെ നിൽക്കട്ടെ. ഇത് കൊലച്ചത് ഒരു 8 മാസം എടുത്തിട്ടാണ് കൊലച്ചത്. പിന്നെ നമ്മുടെ കൈ അകലത്തിൽ കൊലയ്ക്കും എന്നുള്ളൊരു ഗുണമുണ്ട്. എന്തായാലും ഇതിൻ്റെ ടേസ്റ്റ് നോക്കാം. ഇത് ജസ്റ്റ് മഞ്ഞ കളറായിട്ടുള്ളൂ. ഇതൊന്നും ഉരിഞ്ഞേ, ജസ്റ്റ് മഞ്ഞ കളറായിട്ടുള്ളൂ.
അതിന്റെ ടേസ്റ്റ് എനിക്ക് തോന്നണില്ല.
കേട്ടോ, ടേസ്റ്റ് പറയാം.
അത് കുത്തു കൊടുത്ത് ഒടിഞ്ഞേക്കണം.
നല്ല നൂറുണ്ട്.
നൂറുള്ളതാ.
പിന്നെ
എടുത്തോ.
കഴിച്ചു, ഇതായിട്ടില്ല ശരിക്ക്. ഒരു പ്രത്യേക ഒരു രുചി പോലെ തോന്നുന്നുണ്ട്.
അതെ, നമ്മൾ വളം അധികം ചെയ്തിട്ടില്ലേ?
ഇത് ശരിക്ക് കറുത്ത് തുടങ്ങിയിട്ട് എന്താണ് ടേസ്റ്റ് എന്നൊന്ന് അറിയണം.
നല്ല മധുരമുള്ളതാ, മധുരമുണ്ട്.
മധുരമുണ്ട്,
പഴുത്താ നല്ല മധുരം ഉണ്ടാവും. ഇത് കറക്കണില്ലേ?
കറക്കിനില്ല എന്നല്ല. ഇതേ കറുത്ത് കഴിഞ്ഞിട്ട് ഒരു പടല വെട്ടിയെടുത്ത് വെച്ചിട്ട് പഴുത്തിട്ട് എങ്ങനെ ടേസ്റ്റ് എന്ന് നോക്കാം.
ഓ, നിലത്ത് ചവിട്ടണം.
പൂവമ്പഴത്തിൻ്റെ അത്രയ്ക്കൊന്നും എനിക്ക് തോന്നണില്ല.
പൂവമ്പഴത്തിന്റെ അത്രയ്ക്കൊന്നും ഇല്ല. വാളംകുളം പഴത്തിന്റെ ടേസ്റ്റ്.
നല്ല നൂറുള്ളൊരിത്. എന്തായാലും ഒരു വെറൈറ്റി വാഴക്കന്ന് വെക്കാൻ താല്പര്യമുള്ളവർക്ക് എന്തായാലും വെക്കാം. കന്ന് കൊറിയർ ചാർജും കൂടെ എത്രയാണെന്ന് ഞാൻ പറയാം. കുറച്ച് കന്നുണ്ട്, അത് ആവശ്യപ്പെട്ടവർ കുറച്ച് പേരുണ്ട്. അവരെന്തായാലും മെസ്സേജ് അയക്കുക, ആവശ്യമുള്ളവർ മെസ്സേജ് അയക്കുക. അതിനനുസരിച്ച് ബാക്കി കാര്യങ്ങൾ പറഞ്ഞുതരാം. അപ്പോൾ ഇതാണ് CV rose ഫിലിപ്പൈൻ്റെ വാഴ. പിന്നെ ഇത് പടല പഴുക്കാൻ വെച്ചിട്ട് എന്തായാലും ഡിസംബർ സെക്കൻഡ് സാറ്റർഡേ നമ്മളിവിടെ ഉണ്ടാവും. അപ്പോൾ ഡിസംബർ സെക്കൻഡ് സാറ്റർഡേ പഴം കായക്കൊല പഴുക്കാൻ വെച്ചിട്ട് അതിൻ്റെ ടേസ്റ്റും കൂടെ കറുത്ത് തുടങ്ങിയിട്ട് വാഴയുടെ തൊലി, പഴത്തിൻ്റെ തൊലി കറുത്ത് തുടങ്ങിയിട്ട് ഒരു ടേസ്റ്റ് റിവ്യൂവും കൂടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇവിടെ നിർത്താണ്.